Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഓണത്തിന് എല്ലാവരും വീട്ടിലും payasam ഉണ്ടാക്കും അല്ലേ? അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത് എന്താ, പരിപ്പ് payasam, സേമിയ payasam, അല്ലെങ്കിൽ അടപ്രഥമൻ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ട് ഇന്നൊരു ക്യാരറ്റ് കൊണ്ട് payasam ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ payasam ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതാ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത്രയും വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ അച്ച് ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം കൂടി ഒന്നും ഒഴിക്കുന്നില്ല, മധുരമൊക്കെ ഒന്ന് നോക്കിയിട്ട് മാത്രമേ ബാക്കി ഒഴിക്കുന്നുള്ളൂ. ഞാനതിൻ്റെ പകുതിയാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇനി തിളച്ച് വരട്ടെ. ശർക്കര പാനിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സാബുദാന ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിവിടെ ഒരു കപ്പ് സാബുദാന വെള്ളത്തിലൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് അതൊന്ന് കുക്കറിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. ശരിക്കും വേവ് വന്നിട്ടില്ല. ഇത് ബാക്കി ഇതിൽ കിടന്ന് അത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ പശുവും പാൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് കപ്പ് പശുവും പാൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാലൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പാല് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നന്നായിട്ട് തവി വെച്ചിട്ട് അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. ഇതിലേക്കൊരു മൂന്ന് ഏലക്കായി ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാലൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് തവി വെച്ചിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ carrot payasam ഇതാ ഇത്രയും കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ബാക്കി അത് ചൂടാറുമ്പോൾ ബാക്കി അത് കുറുകിക്കോളും.
ഇനി നമുക്ക് പായസത്തിലോട്ട് വറുത്തിടണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാനിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസൻസ് ഉണ്ടെങ്കിൽ അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഇത് നമുക്ക് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള carrot payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.